നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക തന്നെ വേണം സാറേ. എന്തടിസ്ഥാനത്തിലാണ് താങ്കൾ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്? വെറും ഒരു കോൺസ്റ്റബിളിനെ പറ്റി വിളിപ്പിച്ചാലും സ്വമേധയാ സ്റ്റേഷനിൽ ഹാജരാകുന്ന ആളാണ് മാധവൻ നായർ. അങ്ങനെ ഇരിക്കെ പോലീസിന് ഒരു വൻ പടം തന്നെ മാധവൻ നായർ വീട്ടിലേക്ക് ഇടിച്ചു കയറി എന്താണ്? പോലീസിന്റെ ഇൻഡിക്കേഷനോ വക്കീലിന്റെ സ്പെക്കുലേഷനോ വേണ്ട, വെറും നാലാം ക്ലാസ് ബുദ്ധിയും അല്പം കോമൺ സെൻസും മാത്രം മതി. നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കന്നെ വേണം സാറേ. തൊപ്പി പോണ വഴി കാണൂല സാറേ. Just remember that.
അടിപൊളി ഡിറ്റോ വോയിസ് ആണ്.
ഇത് ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്.
അല്ല, കറക്റ്റ് വോയിസ് ആണ്.
പുള്ളിയുടെ
പുള്ളി പ്രസംഗിക്കുമ്പോ വേദിയിൽ വേറൊരു രീതിയല്ലേ?
പ്രസംഗിക്കുമ്പോ പുള്ളി സാധാരണ അങ്ങനെ സംസാരിക്കുമ്പോ മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു 1947 ആ കാലഘട്ടത്തിലൊക്കെയാണ്. പിന്നെ ചാക്കോച്ചനെ കുറിച്ച് പറയുമ്പോൾ കുഞ്ചാക്കോ ബോബൻ ബീഡി വലിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, മദ്യപിക്കില്ല, ഇങ്ങനത്തെ ഒരു പയ്യനാണ്. മലയാള സിനിമയിൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതുപോലെ സലീം കുമാറിന്റെ ചിരി ഒരു ഭയങ്കര പ്രത്യേകതയാണല്ലേ?
ആ ചിരി എന്ന് പറയുമ്പോൾ ആള് ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ഒരു ജഡ്ജ്മെന്റിലേക്ക് ഇരിക്കണ, ആ മോനെ സൂപ്പറാടാ, ഒരു രക്ഷയില്ലടാ, ഇങ്ങനത്തെ പുള്ളിയുടെ ചിരി.
ഭയങ്കര ഒരു ചിരി.